സംഘർഷങ്ങൾക്ക് തിരികൊളുത്തി ഇറാൻ പാകിസ്ഥാൻ വ്യോമാക്രമണം. ഇറാനിയൻ പ്രദേശത്തിനുള്ളിലെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെ തുടർന്ന് ബലൂച് വിഘടനവാദി സംഘം പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. pakistan ഇതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഒരിക്കലും നിശബ്ദരായിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങളിൽ iran നടത്തിയ മിസൈൽ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. pakistan നടത്തിയ വ്യോമാക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം തങ്ങളുടെ ആളുകളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്നും ഒൻപത് പേർ കൊല്ലപ്പെട്ടതായും പ്രസ്താവനയിൽ പറയുന്നു. pakistan ഇപ്പോൾ നടത്തിയ നീക്കത്തിന് വലിയ വില നൽകേണ്ടി വരും. ബലൂച് ലിബറേഷൻ ആർമി ഒരിക്കലും നിശബ്ദരായിരിക്കില്ല. ഞങ്ങൾ തീർച്ചയായും ഇതിന് പ്രതികാരം ചെയ്യും. പാകിസ്ഥാനെതിരെ ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുകയാണെന്നും ഇവർ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്ന് Balochistan പ്രവിശ്യയെ സ്വതന്ത്രമാക്കണം എന്നതാണ് ഈ സംഘടനയുടെ പ്രധാന ആവശ്യം. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിലെ സുന്നി വിഘടനവാദി സംഘടനയായ jaish al അദലിന്റെ താവളങ്ങൾ ലക്ഷ്യമിട്ട് iran മിസൈൽ ആക്രമണം നടത്തിയത്. രണ്ടു ദിവസത്തിനു ശേഷമാണ് ഇറാനിലെ Balochistan ലിബറേഷൻ ഫ്രണ്ടിനെയും Balochistan ലിബറേഷൻ ആർമിയെ ലക്ഷ്യമിട്ട് പാക് വ്യോമസേന ആക്രമണം നടത്തിയത്. തങ്ങളുടെ രാജ്യത്ത് ആക്രമണം നടത്തിയ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാന്റെ നീക്കം. മേഖലയിലെ സംഘർഷത്തെ ഏറെ ഗൗരവത്തോടെയാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമീപിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളുമായി അടുപ്പമുള്ള ചൈനയ്ക്ക് പുതിയ സംഭവ വികാസങ്ങളിൽ ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നത് തലവേദനയായിരിക്കുകയാണ്. ഇറാനിൽ നിന്നാണ് ചൈന ഏറിയ പങ്കും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണിതെന്നും സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാക്കുന്നുവെന്നുമാണ് ഇന്ത്യ പ്രതികരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ സുന്നി ഭീകര സംഘടനയാണ് jaish al adl. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന Balochistan പ്രവിശ്യയിലാണ് ഈ സംഘടനയുടെ പ്രവർത്തന മേഖല. തൊള്ളായിരത്തി ഒൻപത് കിലോമീറ്ററാണ് പാകിസ്ഥാനുമായി iran ഈ മേഖലയിൽ അതിർത്തി പങ്കിടുന്നത്. വർഷങ്ങളായി പാകിസ്ഥാനും ഇറാനും തമ്മിൽ ഇവിടെ സംഘർഷം നിലനിൽക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് jaish al adl ആക്രമണങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നത്. ജുണ്ടല്ല എന്ന വിഘടനവാദ സംഘടനയുടെ നേതാവ് അബ്ദുൾ മാലിക് റിജിയെ iran കൊലപ്പെടുത്തിയതോടെയാണ് അൽ അദൽ ഇറാനെതിരെ പ്രതികാര നടപടികൾ ആരംഭിക്കുന്നത്. ബലൂച്ച് ഗോത്രവിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിച്ച സംഘടന ഇറാനെതിരെ നിരന്തരം ആക്രമണങ്ങളും നടത്തി. അമേരിക്കയും ഇസ്രയേലും സംഘടനയുടെ പ്രഖ്യാപിത ശത്രുക്കളുമാണ്. pakistan അതിർത്തിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അൽ അദൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് iran സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ സിറിയൻ അധിനിവേശത്തിനുള്ള മറുപടിയായാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു സംഘടനയുടെ വാദം. രണ്ടായിരത്തി പതിനാലിൽ iran സൈനികരെ തട്ടിക്കൊണ്ടുപോയ അൽ അദലിന്റെ നടപടി ഇറാനെ pakistan അതിർത്തി കടന്നുള്ള സൈനിക നീക്കത്തിന് പ്രേരിപ്പിച്ചു. ഇറാനിലെ നിസ്താൻ Balochistan പ്രവിശ്യയിൽ കഴിഞ്ഞ മാസം ഇവർ ഒരു പോലീസ് സ്റ്റേഷനും ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇതാണ് ഇറാന്റെ പെട്ടെന്നുള്ള നടപടിക്ക് കാരണമായത് എന്നാണ് വിലയിരുത്തൽ. ഇറാനിലെ നിസ്താൻ Balochistan മേഖലയിൽ സുന്നി വിഭാഗങ്ങൾ അനുഭവിക്കുന്ന അവഗണനയ്ക്കെതിരെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പുമുണ്ട്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്തുന്ന ഭീകരവാദങ്ങളെ pakistan സംരക്ഷിക്കുകയാണ് എന്നാണ് iran ആരോപിക്കുന്നത്. News desk Keralakaumudi.